ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss Malayalam season 6-ന്റെ 80-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
അതെ, ഇന്ന് ഈ പറയുന്ന പോലെ 3 ടാസ്കുകൾ തന്നെയാണ് ഇന്ന് നടന്നത്. 4, 5, 6 ടാസ്കുകളാണ് ഇന്ന് നടന്നത്. അതിൽ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ടാസ്ക് നടന്ന സമയത്ത് അല്ലെങ്കിൽ ടാസ്ക് നടന്ന സമയത്തോ അതിന് ബോണസ് പോയിന്റ് കിട്ടുന്ന സമയത്തോ ഈ പറയുന്ന jinto ഈ പറയുന്ന കളത്തിലില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ പറയുന്ന ടാസ്ക് നടന്ന രണ്ടാമത്തെ ദിവസം ഈ 4, 5, 6 ടാസ്ക് നടന്നപ്പോ ഈ കളി മൊത്തവും മാറിയൊരവസ്ഥയാണല്ലേ. jinto വന്ന് മൊത്തത്തിൽ തൂത്തുവാരി കൊണ്ട് പോയി എന്ന് പറഞ്ഞ കണക്കാണല്ലേ.
ഇല്ല, കഴിഞ്ഞ 2 ദിവസം അഭിഷേകിന്റെ ദിവസമായിരുന്നപ്പോ ഇന്ന് jinto തൂക്കി. ജിന്റോയുടെ ദിവസമാക്കി jinto മാറ്റി നല്ല അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്തു.
അതെ
പുള്ളിക്കാരൻ എന്താണ് മാക്സിമം എഫർട്ട് ഇട്ട് ഇതൊന്ന് 6 പോയിന്റിലേക്ക് ഒറ്റയടിക്കൊരു കുതിച്ചുചാട്ടമായിരുന്നു. ഒരു താഴെ ലെവലിൽ നിന്ന് നേരെ ഒരു 6 പോയിന്റിലേക്ക്, അതായത് ഇപ്പൊ നിലവിൽ രണ്ടാം സ്ഥാനത്ത് jinto ആയിട്ടുണ്ട്.
അതെ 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 അതെ. എന്തായാലും ഈ പറഞ്ഞ പോലെ അഭിഷേക് ശ്രീകുമാറിന് ഒരു കുലുക്കവും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും ഇപ്പൊ സെക്കൻഡും തേർഡും പൊസിഷനായിട്ട് ഗെയിമുകളിൽ വരുന്നോണ്ട് തന്നെ പോയിന്റ് താനേ കയറുന്നുണ്ട്, പോയിന്റുകൾ കയറുന്നുണ്ട്,
11 പോയിന്റ് ആയിരുന്നു ഇപ്പൊ. 11 പോയിന്റോടുകൂടി ഒന്ന് ലീഡ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പൊ.
ചെയ്ത് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ദിവസത്തിലേക്ക് കിടക്കാം അല്ലേ, ബാക്കിയുള്ള എന്തൊക്കെയാണ് നടന്നതെന്ന് മൊത്തത്തിൽ നോക്കാം അല്ലേ.
അതെ.
അതെ, ഈ പറഞ്ഞ പോലെ നാലാമത്തെ ടാസ്കാണ് ആദ്യം നടന്നത്. നാലാമത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ ചാഞ്ചാട്ടം എന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ഈ സത്യം പറഞ്ഞാൽ എല്ലാ ടാസ്കുകളും 4ഉം 5ഉം 6ഉം എല്ലാ ടാസ്കുകളും അത്യാവശ്യം ഹെവി ടാസ്ക് ആയിരുന്നു. കാര്യം ഈ നാലാമത്തെ ടാസ്ക് ചാഞ്ചാട്ടം എന്ന് പറയുന്നത് കയറ് കൊണ്ട് ഈ പറയുന്ന ഒരു ഊഞ്ഞാല് പോലെ ഒരു സംവിധാനത്തെ പിടിച്ചു നിർത്തുക. അത് മാത്രമല്ല, ഈ ഊഞ്ഞാലിന്റെ മുകളിൽ ഒരു കട്ട പോലെ അടുക്കി അടുക്കി വെക്കുകയും വേണം. അത് ഈ പറയുന്ന പിന്നിലേക്ക് പോയി പോയി വേണം കട്ട എടുത്തു കൊണ്ടുവന്ന് ഈ ഒരു ബാലൻസിങ്ങിലേക്ക് നിർത്തേണ്ടത്. അത് പുറത്തു പോയി കഴിഞ്ഞാൽ ഔട്ടാവുകയും ചെയ്യും. ഇത്തരത്തിൽ അർജുൻ 0 ടൈമിലാണ് നിന്നത്. നോറ 2 മിനിറ്റും 11 സെക്കൻഡിലും 3 കട്ട വെച്ചു. അതുപോലെ തന്നെ നന്ദന വെച്ചത് 2.52 സെക്കൻഡിൽ 4 കട്ട വെച്ചു. ഋഷി 2.5 മിനിറ്റിൽ 4 കട്ട വെച്ചു. സായി 0 കട്ടയാണ് വെച്ചത്, ഒരു കട്ടയും വെച്ചില്ല. സിജോ 1.23 സെക്കൻഡിൽ 4 കട്ട വെച്ചു. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ ഗെയിം നടത്തി. പക്ഷെ എടുത്തു പറയേണ്ടത് ജിന്റോയനെയാണ്. 2.35 മിനിറ്റിൽ 5 കട്ട വെച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ jinto അതിൽ വർക്ക് ചെയ്തായിരുന്നു. പിന്നീട് അഭിഷേക് ശ്രീകുമാർ 55 സെക്കൻഡിൽ 4 കട്ട വെച്ചു. അതുപോലെ തന്നെ ശ്രീതു 2.46 സെക്കൻഡിൽ ഈ പറയുന്ന പോലെ 3 കട്ട വെച്ചു. അതുപോലെ തന്നെ ജാസ്മിൻ 1.12 സെക്കൻഡിൽ 4 കട്ട വെച്ചു. ജാസ്മിനും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. ഇത്തരത്തില് 3 പോയിന്റോട് കൂടി jinto ഒന്നാം സ്ഥാനത്തും 2 പോയിന്റോട് കൂടി അഭിഷേക് ശ്രീകുമാർ രണ്ടാം സ്ഥാനത്തും 1 പോയിന്റോട് കൂടി ജാസ്മിൻ മൂന്നാം സ്ഥാനത്തും എത്തി. അപ്പോ അതായിരുന്നു നാലാമത്തെ ടാസ്ക്, ചാഞ്ചാട്ടം ടാസ്ക്. പിന്നീട് നടന്നത് അഞ്ചാമത്തെ ടാസ്ക് ആയിരുന്നു. അഞ്ചാമത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ കൈത്താങ് എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഭിത്തി ഉണ്ടല്ലോ, ഭിത്തിയിലേക്ക് 12 കട്ടകൾ അതിന്റെ ഒന്നിനൊന്ന് പുറകെ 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 കൈകൊണ്ട് പ്രസ് ചെയ്ത് വെക്കണം. പ്രസ് ചെയ്ത് എത്ര നേരം വെക്കാൻ പറ്റുമോ അത്രയും നേരം പിടിച്ചുകൊണ്ട് നിൽക്കുക. അത് ഒറ്റ കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇരിക്കാൻ പാടില്ല, കൈ വളയാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള അല്പം ഹെവി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. കാര്യം ഈ പറയുന്ന കോൺസെൻട്രേഷനും വാശിയും സഹനശേഷിയും പവറും എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അതിൽ ഈ പറയുന്ന പോലെ അഭിഷേക് ശ്രീകുമാർ 8 മിനിറ്റും 5 സെക്കൻഡും എടുത്തു. നോറ 2 മിനിറ്റും 42 സെക്കൻഡും എടുത്തു. സായി അതിൽ എന്താണ് 10 സെക്കൻഡാണ് എടുത്തത്. ഋഷി ആദ്യമേ തന്നെ ഔട്ടായി പോയി. നന്ദന എന്താണ് 2 സെക്കൻഡ് മാത്രമേ എടുത്തുള്ളൂ, പെട്ടെന്ന് പോയി. സിജോ 5 മിനിറ്റും 26 സെക്കൻഡും എടുത്തു. ശ്രീതു 2 മിനിറ്റും 55 സെക്കൻഡും എടുത്തു. ജാസ്മിൻ 2 മിനിറ്റും 8 സെക്കൻഡും എടുത്തു. jinto 12 മിനിറ്റും 31 സെക്കൻഡും എടുത്തു. അർജുൻ 8 മിനിറ്റും 9 സെക്കൻഡും എടുത്തു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ bigboss പോലും അന്തിച്ചു പോയി. bigboss ഈ പറയുന്ന പോലെ പ്രൈസ് അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെയായിരുന്നു സംഭവിച്ചത്. jinto എന്താണിത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ ഉള്ളൊരു സംസാരമായിരുന്നു. കാര്യം bigboss തന്നെ അന്തിച്ചു പോയി. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ എഫേർട്ട് എടുത്തു എന്ന് തന്നെ പറയാം. ഈ പറയുന്ന പോലെ 3 പോയിന്റോട് കൂടി jinto ഒന്നാം സ്ഥാനത്തും 2 പോയിന്റോട് കൂടി അർജുൻ രണ്ടാം സ്ഥാനത്തും അതുപോലെ തന്നെ 1 പോയിന്റോട് കൂടി അഭിഷേക് ശ്രീകുമാർ മൂന്നാം സ്ഥാനത്തും എത്തിയിരിക്കുകയാണ് ഈ ഒരു ടാസ്കിൽ, ഈ പറയുന്ന കൈത്താങ് എന്ന് പറയുന്ന ടാസ്കിൽ. ഇതും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല ഹെവി ടാസ്ക് തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നീട് നടന്നത് ആറാമത്തെ ടാസ്ക് ആയിരുന്നു. പൂച്ചയ്ക്കാര് മണി കെട്ടും എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. ടാസ്കിന്റെ ഒരു എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഈ പറയുന്ന ഗാർഡൻ ഏരിയയിൽ ഒരു പൂച്ചയുടെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഈ മാലയും കൊടുത്തിട്ടുണ്ട്. എന്താണ് മണി കെട്ടിയ മാലയും കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ടാസ്ക് ആരംഭിക്കുക എന്ന് വെച്ചാൽ laletten മറ്റേ നമ്മുടെ CAD Ramdas വന്നിട്ട് മണിയടിക്കും. മണി കൊണ്ട് അടിക്കാൻ നിർത്താം. ആ മണിയുടെ ശബ്ദം കേട്ടാൽ മാത്രമേ എല്ലാവർക്കും ഈ പറയുന്ന പൂച്ചയ്ക്ക് മാല ഇടാൻ പറ്റുള്ളൂ. പൂച്ചയ്ക്ക് ആര് മാല ഇടുന്നോ അവർക്ക് ആണ് ടാസ്ക് ചെയ്യാനുള്ള അവസരം ആദ്യം കിട്ടുന്നത്. എങ്ങനെയാണ് ടാസ്ക് എന്ന് പറയുന്നത്? ടാസ്കിൽ 3 ഈ പറയുന്ന ടങ് ട്വിസ്റ്റർ, ഈ പറയുന്ന നാക്കിനെ കുഴയ്ക്കുന്ന 3 എന്താണ് ഈ നമ്മുടെ ഡയലോഗുകളുണ്ട്. എന്താണ് red bulb, blue bulb, red bulb, blue bulb. ഒന്നാമത്തത് ഇത്. രണ്ടാമത്തത് എന്താണ് ഉരരുളി മുരളി കളരി പഠിക്കാൻ പോയി, അങ്ങനെ ഒരു ഇതായിരുന്നു. മൂന്നാമത്തേന്ന് വെച്ചാൽ അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ. ഓ, കറക്റ്റിന് പറഞ്ഞു. ഇത് മൂന്നും പറയണം, അതായിരുന്നു ടാസ്ക്. അത് 3 റൗണ്ടായിട്ട്. അപ്പം ആദ്യത്തെ റൗണ്ട് ഈ പറയുന്ന പോലെ ഈ laletten വന്ന് ബെല്ലടിക്കുമ്പോ, ഈ മണി അടിക്കുമ്പോ ആരാണോ ആദ്യം മാല ഇടുന്നത് അവർക്ക് പറയാനുള്ള അവസരം കിട്ടും. അവർക്ക് അവസരം കിട്ടി അവർ തെറ്റിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തവർക്ക് അവസരം കിട്ടും. അത്തരത്തിലായിരുന്നു ഗെയിമിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിൽ ആദ്യമേ laletten വന്നിട്ട് ഈ പറയുന്ന കൊട്ടുന്നുണ്ട്, ഡിസ്പ്ലേയിൽ വന്ന് കൊട്ടുന്നുണ്ട്. അത് ആപ്പിൾ വന്നിട്ടാണ്, ആപ്പിളിട്ടാണ് കൊട്ടുന്നത്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ കളിയാക്കുന്ന കണക്കായി പോയി. എന്തായാലും അതാണ് രസം സത്യത്തിൽ. കാര്യം ഓരോരുത്തരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കട്ട വെയിറ്റിംഗ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു ഈ പറയുന്ന പോലെ. അത് ഇത്തരത്തില് ആദ്യം സായി ഓടുന്നതായിട്ട് കാണാം ഈ പറയുന്ന laletten ആപ്പിളിട്ട് കൊട്ടാൻ നിർത്തേ. അതിനുശേഷം ഇത് ആപ്പിൾ ആയതുകൊണ്ട് തന്നെ അത് എന്താണ് ഗെയിം സ്റ്റാർട്ട് ആയില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. അവർ അബദ്ധം പറ്റുകയും ചെയ്തു, എല്ലാവരും മണി ഇടുകയും ചെയ്തു, മാല ഇടുകയും ചെയ്തു. അതിനുശേഷം ഋഷി ആണ്, അതിനുശേഷം ഈ പറയുന്ന ഋഷിയാണ് പിന്നീട് മണി അടിക്കുന്ന സമയത്ത് ഇതിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് ഒരു പോയിന്റ് കിട്ടുകയും ചെയ്യുന്നു. ആദ്യത്തെ ടങ് ട്വിസ്റ്റർ ആയിട്ടുള്ള സംഭവം പറയുന്നുണ്ട്. പിന്നീട് അതിനുശേഷം ഈ പറയുന്ന പൂച്ചയ്ക്ക് മറ്റേ ഈ ഒരു കൈലി മുണ്ടൊക്കെ പുള്ളി ആരൊക്കെയോ ചേർന്ന് കെട്ടിക്കൊടുക്കുന്നതായിട്ടൊക്കെ കാണാം. പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ഏകദേശം 12 മണിയാവുന്നുണ്ട്. 12 മണിക്കും ഈ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 12 മണിയായ സമയത്ത് ഒരു സൈറം മുഴങ്ങുന്നുണ്ട്. laletten വരുന്നുണ്ട്. laletten വന്നിട്ട് ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചത് ഈ പറയുന്ന പോലെ മണി അടിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരൻ വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോയി. പിന്നീട് 12:45 നിർത്ത് വീണ്ടും വരുന്നു, മണി മുഴക്കുന്നുണ്ട്. മണി മുഴക്കിയ സമയത്ത് ജാസ്മിനും നന്ദനയും ഒക്കെ ഈ പറയുന്ന പൂച്ചയ്ക്ക് ഇങ്ങനെ മാല ഇടുന്നുണ്ട്. പക്ഷേ ആ ടൈമിലൊരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ജാസ്മിൻ ഇടുന്ന സമയത്ത് ഈ പറയുന്ന മണി ബെല്ലടിച്ചില്ലായിരുന്നു, മണി അടിച്ചില്ലായിരുന്നു. പക്ഷെ മണി അടിച്ച സമയത്ത് നന്ദനയുമാണ് ഇട്ടത്. അതൊരു കൺഫ്യൂഷനിലേക്ക് പോവുകയും കുറേ നേരം ഈ ഒരു തർക്കം നിലനിൽക്കുകയും ചെയ്തു. പക്ഷേ ഇതിനിടയ്ക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ നമ്മുടെ അർജുനൊക്കെ കിടന്ന് ഉറങ്ങുന്നതായിട്ട് കാണാം. അവർക്ക് ഈ ഒരു ടാസ്ക് ആവശ്യമില്ലാത്ത കണക്കാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ രാത്രി ഈ പറയുന്ന ഈ 12:45 2 മണിക്കും ഈ പറയുന്ന ഈ ടാസ്കിനൊക്കെ വേണ്ടി അവർ നിൽക്കുകയാണ്, 1 മണി 2 മണി ടൈമിനൊക്കെ. അപ്പം ഇവരുടെ ഉറക്കമാണല്ലോ നഷ്ടപ്പെടുന്നത്. ഉറക്കം നഷ്ടപ്പെടുത്തി അവർക്ക് പോയിന്റ് നേടേണ്ട ആവശ്യമില്ല. ഓൾറെഡി അവർക്ക് പോയിന്റ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ പകല് നല്ല ഫ്രഷ് ആയിട്ട് ഈ പറയുന്ന ടാസ്ക് ചെയ്യുന്ന സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ ബുദ്ധിമുട്ടാവുമല്ലോ ഈ കുറച്ച് പോയിന്റിന് വേണ്ടി. എന്തായാലും അതിനുശേഷം ഈ പറഞ്ഞ പോലെ സായിയും ഋഷിയും ഒക്കെ സംസാരിക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ. സിജോ ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട് ഇതിന് ഭയങ്കര കൺഫ്യൂഷനാണ്, എന്താണ് നന്ദനയാണോ ജാസ്മിനാണോ ആദ്യം ഇട്ടതെന്നൊരു കൺഫ്യൂഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ ഈ 1 മണിയായപ്പോ ഈ കുറെ നേരം കഴിഞ്ഞപ്പോ ഒത്തുതീർക്കാൻ, ഈ ഒരു പ്രശ്നം ഒത്തുതീർക്കാൻ പറ്റാതാവുമ്പോ നന്ദന പിന്മാറുന്നു. അപ്പോ ജാസ്മിൻ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തേക്ക്, സ്ഥാനമെന്ന് ഉദ്ദേശിച്ചത് പറയാൻ വേണ്ടി ഗെയിമിന് ആദ്യത്തെ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത് ജാസ്മിനും രണ്ടാമത് നന്ദനയും jinto, ഋഷി, ശ്രീതു അങ്ങനെ ഒരു ഇതിലാവുന്നു. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഏത് ടങ് ട്വിസ്റ്റർ പറയുന്നുണ്ട്. അപ്പോ റെഡ് ബൾബ് കത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ നീ എനിക്ക് തോന്നുന്ന പച്ച ബൾബ് കത്തിക്കഴിഞ്ഞാൽ അത് ശരിയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും റെഡ് ബൾബ് കത്തുന്നോണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ആ പോയിന്റ് കിട്ടുന്നില്ല. അതിനുശേഷം നന്ദന പറയുന്നു, നന്ദനയും പറഞ്ഞ് തെറ്റിക്കുന്നു. jinto പറയുന്നു, ജിന്റോയും പറഞ്ഞ് തെറ്റിക്കുന്നു. അതിനുശേഷം ഋഷി പറഞ്ഞ് ശരിയാക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. പിന്നീടെന്ന് വെച്ചാല് നന്ദന കരയുന്നതായിട്ട്.
അത് സാധാരണ അതങ്ങനെ എന്താ ശരിയാക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആളല്ലായിരുന്നു ഋഷി അല്ലേ?
അതെ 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 അതെ, അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പുള്ളിക്കാരൻ അത് കൃത്യമായിട്ട് പറഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷെ അടുത്ത മൂന്നാമത്തെ റൗണ്ടാണ് അത്യാവശ്യം നന്നായിട്ട് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ മൂന്നാമത്തെ റൗണ്ടിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ശ്രീതു ആണ് പറഞ്ഞത്. മലയാളം അറിഞ്ഞുകൂടാത്ത ശ്രീതു ആണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ടങ് ട്വിസ്റ്റർ ആണ് പറഞ്ഞത്.
അല്ല, അവള് ജയിക്കുകയും ചെയ്തല്ലോ.
അതെ, അത് അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ എന്ന ആ ഡയലോഗ്.
കുറെ മലയാളികൾ നിന്നപ്പോ അത് ഒരു എന്താണ് തമിഴ് മദർ ടങ്ങായിട്ടുള്ള ആള് വന്ന് തൂക്കിക്കൊണ്ട് പോയി.
അതെ അതെ അതെ, തൂക്കിക്കൊണ്ട് പോയി. അതെ, എന്തായാലും ഈ പറഞ്ഞ പോലെ നന്ദന കരയുന്നതായിട്ട് കാണാം. സായി എന്നെ ചതിച്ചു, സായി എനിക്ക് സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. എന്താണ് സിജോ അപ്പം വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾക്കിത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിം ആണല്ലോ, നമുക്ക് എത്രയെന്ന് പറഞ്ഞ് പറയാൻ പറ്റും. നമ്മൾ സത്യത്തിൽ കണ്ടില്ല, ഈ സായിയും ഈ പറയുന്ന സിജോയും കണ്ടില്ല, കാണാത്ത കാര്യം എങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവസാനം അവര് സോൾവ് ചെയ്യുന്നതായിട്ടും കാണാം. പിന്നീട് ഈ പറയുന്ന 2 മണിയായപ്പോ laletten വീണ്ടും വന്ന് ഈ മണി മുഴക്കുന്നുണ്ട്. മണി മുഴക്കി ഈ പറയുന്ന പോലെ നന്ദനയാണ് ഫസ്റ്റ് മാലയിടുന്നത്.
പേര് ദാഷൻ ശരി വിജയ്.
അതെ അതെ, നന്ദന ഫസ്റ്റ് മാലയിടുന്നു, സെക്കൻഡ് ശ്രീതു, പിന്നെ സിജോ, jinto എന്നിവരാണ് മാലയിടുന്നത്. അതിൽ നന്ദന വീണ്ടും തെറ്റിക്കുന്നു, ശ്രീതു ശരിയാക്കുന്നു. അപ്പൊ ഇത്തരത്തില് ആറാമത്തെ ടാസ്ക് വിജയിച്ചിരിക്കുന്നത് 2 പേരാണ് ഒന്നാം സമ്മാനം ഷെയർ ചെയ്യുന്നത്. അതെന്ന് പറയുന്നത് ശ്രീതുവും ഋഷിയും കൂടെയാണ് ഒന്നാം സമ്മാനം ഷെയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് നടന്നത് ഒരു എന്താ പറയുക, നമുക്കറിയാം ഈ പറയുന്ന ഒരു സ്പോൺസേഡ് ടാസ്ക് ആണ്, ഡൊമക്സുമായിട്ട് ബന്ധപ്പെട്ട. അത് എടുത്തു പറയേണ്ടതുണ്ടോ എന്ന് വെച്ചാൽ അത് ജനങ്ങൾ കളിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ടണൽ ടീമാണ് ഒന്നാം പൊസിഷനിൽ നിൽക്കുന്നത്, രണ്ടാം പൊസിഷനിൽ നിൽക്കുന്നത് ഡെൻ ടീം, മൂന്നാം പൊസിഷനിൽ നിൽക്കുന്നത് നെസ്റ്റ് ടീം, നാലാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് പീപ്പിൾസ് ടീമാണ്. അപ്പൊ ഇവർക്ക് വേണ്ടി പുറത്തുള്ള ജനങ്ങൾ ആണ് ഈ ഒരു ഗെയിം കളിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് നടന്നത് ഒരു ആക്ടിവിറ്റിയാണ് നടന്നത്. ആരാണ് അയാൾ എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ് നടന്നത്. ആക്ടിവിറ്റിയുടെ ഇതെന്ന് പറയുന്നത് ഈ പറയുന്ന കുറച്ച് സന്ദർഭങ്ങൾ പറയും, അതിനനുസരിച്ചുള്ള ആൾക്കാർ വേണം ഈ ഓരോ കണ്ടസ്റ്റന്റും തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോ ബുദ്ധിശാലി ആരാണ് എന്നൊരു സാഹചര്യം വരുമ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള കണ്ടസ്റ്റന്റിനെ ഓരോരുത്തരും തിരഞ്ഞെടുക്കുക, അങ്ങനെയായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ ജാസ്മിൻ എടുത്തത് എന്താണ് ബാങ്ക് കൊള്ളയടിക്കാൻ പോയാൽ ഏത് വ്യക്തിയെ കൂടെ കൂട്ടും എന്നൊരു ടാസ്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടാഗാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ അർജുനെ എടുക്കും എന്നാണ് പറയുന്നത്. അർജുനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരൻ അവിടെയുള്ള സാധനങ്ങൾ മൊത്തം മോഷണം നടത്തുന്നൊരു ഫണ്ണിയായിട്ടാണ് പുള്ളി കാര്യം ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നീട് സായിക്ക് കിട്ടുന്നത് കൃഷിയിടത്തിലെ നോക്കുകുത്തിയായിട്ട് ആരെ വെക്കും എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതില് സായി പറയുന്ന മറുപടി എന്ന് വെച്ചാൽ നോറയെ വെക്കും. കാര്യം
നോറ വെക്കണമെന്ന് പറയുമ്പോൾ നോറ അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. എന്റെ ഒരു അഭിപ്രായത്തില് ടാസ്കിൽ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ടാസ്ക് ഇല്ലാത്ത സമയത്ത് അവിടെ നോക്കൂത്തിയാവാൻ ഏറ്റവും ബെസ്റ്റ് സായി തന്നെയാണ്. സായി എന്നോട് പോയി നിന്ന് കഴിഞ്ഞാൽ സ്വന്തം പാടാണ്ട് ആത്മാർത്ഥത ഉണ്ടാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ. എടാ, പക്ഷെ വേറൊരു കാര്യം വെച്ചാലേ എടാ, നോറേനെ പറയാൻ ഉണ്ടായൊരു സാഹചര്യം എന്ന് വെച്ചാല് ഈ സംസാരിച്ച് ഈ പറയുന്ന ഫംഗസും അതുപോലെ തന്നെ കിളികളും പാറ്റയൊക്കെ വരുമല്ലോ. അപ്പൊ ഇതിനെല്ലാം സംസാരിച്ച് കൺഫ്യൂഷൻ അടുപ്പിക്കാൻ ഈ പറയുന്ന നോറ ബെസ്റ്റ് ആണെന്നുള്ള രീതിക്കാണ് സായി പറയുന്നത്. പിന്നീട് നന്ദനയാണ്. നന്ദനയ്ക്ക് കിട്ടിയെന്ന് വെച്ചാൽ സ്പോട്ട് എവിക്ഷന് വേണ്ടി ആരെയെങ്കിലും തിരഞ്ഞെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ തിരഞ്ഞെടുക്കും? പുള്ളിക്കാരി ഫണ്ണിയായിട്ട് തന്നെയാണ് പറയുന്നത്, അഭിഷേക് ശ്രീകുമാറിനെ തിരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ജിന്റോയ്ക്ക് കിട്ടിയെന്ന് വെച്ചാൽ അന്യഗ്രഹത്തിൽ പോയി ഉപേക്ഷിക്കാൻ ആരെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആരെ ഉപേക്ഷിക്കും? അപ്പൊ jinto പറയുന്നത് വെച്ചാൽ എല്ലാവരും അങ്ങോട്ട് പോയാലും എനിക്ക് സന്തോഷം തന്നെയാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് സായിയാണ് തിരഞ്ഞെടുക്കുന്നത്. കാര്യം അന്യഗ്രഹത്തിൽ പോയി റിവ്യൂ ചെയ്ത് ജീവിക്കട്ടെ എന്നുള്ള രീതിക്കാണ് jinto അവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നീട് സിജോയ്ക്ക് കിട്ടുന്നത് എന്താണ്? മുങ്ങാൻ തുടങ്ങുന്ന ഒരു കപ്പലിൽ നിന്ന് ഒരാളെ എങ്ങനെ രക്ഷപ്പെടുത്തും, സോറി എങ്ങനെയല്ല ആരെ രക്ഷപ്പെടുത്തും എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്, സേഫ് ആക്കും എന്നുള്ള രീതിക്ക്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാല് നന്ദനേനെയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, പുള്ളിക്കാരിക്ക് ഒരു പ്രധാനപ്പെട്ട നീഡുണ്ട്, ഒരാവശ്യമുണ്ട്, അത് മുന്നിൽ കണ്ടാണ് ഞാൻ അങ്ങനെ എന്താണ് രക്ഷിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം പുള്ളിക്കാരിക്ക് വീടെന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു സ്വപ്നം പോലെ, ഭയങ്കര ഒരു മുന്നിൽ കാണുന്നത് bigboss എന്ന് പറയുന്നത് ഈ പറയുന്ന വീടെന്ന് പറയുന്ന ഒരു സ്വപ്നം കണ്ടാണ് പുള്ളിക്കാരി വന്നത് തന്നെ. സത്യത്തിൽ അതൊരു ശരിയായിട്ടുള്ള കാര്യമാണോടാ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ് മുന്നിൽ അത് ആവശ്യം മനസ്സിൽ വെക്കുന്നതല്ലേ അതിൻ്റെ ഒരു നല്ലത്?
അത് ഒരു ചാരിറ്റി പറയരുതെന്നുള്ള നേരത്തെയുള്ള റൂളാണ്. ഇത് ചാരിറ്റി അല്ലെങ്കിൽ തന്നെ അതുപോലെ തന്നെ സംഭവമാണ്.
അതെ
എനിക്ക് വീട് വയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ bigboss അതൊന്നും പറയാൻ പാടില്ല. ഇത് ഗെയിം കളിക്കാൻ ഗെയിം കളിച്ചിട്ട് പോകണം.
അതെ.
അവിടെയുള്ള പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ വോട്ടിടും. അല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല.
കാര്യം അത്തരത്തിൽ എമോഷണൽ വോട്ടുകൾ കിട്ടാൻ ഒരുപാട് സാധ്യതയുണ്ടല്ലേ ആ ഒരു സംഭവം പറയാൻ നേരത്ത്.
അത് ഒരുതരം ചീപ്പ്.
ഓക്കേടാ, ഓക്കെ. എന്തായാലും അഭിഷേക് ശ്രീകുമാർ പറയുന്നത് വെച്ചാല് തകരാൻ പോകുന്ന വിമാനത്തിൽ നിന്ന് പാരച്യൂട്ട് കൊടുക്കാതെ ഒഴിവാക്കാൻ പറ്റിയ ആൾ ആരായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. ജിന്റോനെയാണ് പറയുന്നത്. jinto ആകുമ്പോൾ നാല് കാലിലും പുള്ളിക്കാരൻ വീണോളൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ശ്രീതു പറയുന്നതെന്ന് വെച്ചാൽ ഇലക്ഷനിൽ ഇവരെ ആരെയായിരിക്കും നിർത്താൻ, ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ താല്പര്യപ്പെടുന്നത് എന്നുള്ള രീതിക്ക്. അപ്പൊ സിജോനെയാണ് പറയുന്നത്. സിജോ നന്നായിട്ട് സംസാരിക്കും എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ ഋഷിക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ എന്താണ്, തട്ടിക്കൊണ്ടു പോയാൽ രക്ഷിക്കാൻ ആരെ വിളിക്കും എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. അപ്പൊ അഭിഷേക് ശ്രീകുമാറിനെയാണ് പറയുന്നത്. പുള്ളിക്കാരനെ ഭയങ്കര ട്രസ്റ്റ് ആണ്, പുള്ളിക്കാരൻ ഉറപ്പായിട്ട് രക്ഷിക്കാൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അർജുന് കിട്ടുന്നതെന്ന് വെച്ചാൽ നെക്സ്റ്റ് ബിഗ് ബോസിന്റെ ക്യാമറയായിട്ട് ആരെ പരിഗണിക്കാം എന്നുള്ള രീതിക്കുള്ള ഒരു ചോദ്യമാണ് കിട്ടുന്നത്, ഒരു പോയിന്റാണ് വരുന്നത്. സായിയാണ് പുള്ളിക്കാരൻ പറയുന്നത്, അർജുൻ പറയുന്ന കാര്യം ഇവിടെ 360 ഡിഗ്രിയിൽ വ്യൂ പോയിന്റ് ഉള്ള എല്ലാരെ പറ്റിയും കൃത്യമായിട്ട് അറിവുള്ള എന്താണ് ചികഞ്ഞ് അന്വേഷിക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നോറയ്ക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഈ ഫിനാലെ കഴിഞ്ഞ് ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ട്രിപ്പിൽ നിന്ന് ഒരാളെ ഒഴിവാക്കണമെങ്കിൽ ആരെ ഒഴിവാക്കും എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോനെയാണ് പുള്ളിക്കാരി തിരഞ്ഞെടുക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ പോസിറ്റീവ് ഇല്ലാത്ത ഒരാളാണ്. എന്താണ് ഇത്തരത്തിലൊരു ട്രിപ്പ് പോകുന്ന സമയത്ത് എന്താണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും സിജോനെ തന്നെ ഒഴിവാക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അവസാനം 2 പേപ്പർ കഷ്ണങ്ങൾ അവസാനിക്കുന്നുണ്ട്. അതിലൊരു പേപ്പർ എടുക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിന് കിട്ടുന്നതെന്ന് വെച്ചാൽ കല്യാണം മുടക്കാൻ ആരെ കൊണ്ടുപോകും അല്ലെങ്കിൽ കൂടെ കൂട്ടും എന്നുള്ള രീതിക്ക് പറയുമ്പോൾ ജിന്റോനെയാണ് പറയുന്നത്. jinto ആകുമ്പോൾ അലമ്പാക്കാൻ കേമനാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നോറേനെ പിന്നെ നോറയാണ്. നോറ തിരഞ്ഞെടുക്കുന്ന പേപ്പർ എന്ന് പറയുന്നത് ഒരു സാമ്രാജ്യമുണ്ട്. ആ സാമ്രാജ്യത്തിന്റെ കാവൽക്കാരനാക്കാൻ ഏറ്റവും നല്ലതാരാണെന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഞാൻ ഏറ്റവും വിശ്വസിക്കുന്ന, ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു സോൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ട്രസ്റ്റ് ഉള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ഋഷിയാണ്. അപ്പൊ ഉറപ്പായിട്ട് ഋഷിയെ തിരഞ്ഞെടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ആക്ടിവിറ്റി കൊണ്ട് bigboss വീണ്ടും ഒരു നല്ല ഒരു കുത്തിത്തിരിപ്പിനാണ് ശ്രമിച്ചത്. പക്ഷെ ആ പരിപാടി ഫ്ലോപ്പായി പോയി എന്നാണൊക്കെയാണ് എനിക്ക് തോന്നിയത്. കാര്യം എല്ലാവരും ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള രീതിക്കാണ് ആൻസർ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ റിവഞ്ച് തീർക്കാൻ പാകത്തിനൊന്നും ആരും ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് പൊതുവെ എനിക്ക് തോന്നിയത്. പിന്നെ അത്യാവശ്യം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് പറഞ്ഞു പോവാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ആറാമത്തെ ടാസ്ക് അത്യാവശ്യം ഹെവി ആയിരുന്നു. എന്ന് വെച്ചാൽ ടൈം കുറെ കൺസ്യൂം ചെയ്യുന്ന ഒരു ടാസ്ക് ആയിരുന്നു. പിന്നെന്താണ് ഈ പറയുന്ന പോലെ jinto തൂത്തുവാരിക്കൊണ്ട് പോയി. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ ഒരു പോയിന്റ് കിട്ടി. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ ഒരു സൈഡിൽ നിന്ന് മൂന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ ഇപ്പൊ നേടി നേടി വരുന്നോണ്ട് തന്നെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. ആദ്യ 3 സ്ഥാനത്തിൽ അഭിഷേക് ശ്രീകുമാർ ഉള്ളത് കൊണ്ട് തന്നെ പോയിന്റ് നിലയിൽ ഏറ്റവും ഉയർന്ന തട്ടി തന്നെയാണ് പുള്ളിക്കാരൻ ഇപ്പോഴും നിൽക്കുന്നത്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ദിവസം തന്നെയായിരുന്നു. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ടാസ്കുകൾ തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. എല്ലാ ടാസ്കുകളും ഇപ്പോ എല്ലാ ടാസ്കുകളും പറഞ്ഞ ഇനി ഓരോന്ന് പറയാൻ നിൽക്കുന്നില്ല ഇനിയും. സോ എന്തായാലും ഈ പറയുന്ന ഈ 80-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Bye bye.